ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ plus one വിദ്യാർത്ഥികൾക്കായിട്ടുള്ളൊരു സന്തോഷ വാർത്ത പറയാനാണ്. അതായത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് plus വണ്ണിൻ്റെ റിസൾട്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള അപ്ഡേഷൻസാണ് ഞാൻ ഇപ്പോൾ പൊതുവെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. ഏതൊക്കെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസ് കിട്ടുന്നോ അതെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. റിസൾട്ട് എന്ന് വരും, നേരത്തെ വരുമോ വൈകി വരുമോ, അതിനെപ്പറ്റിയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ കണ്ടന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്കിവിടെ കണ്ടന്റ് ക്ഷാമം ഉണ്ടായിട്ടല്ല. എനിക്ക് പ്ലസ് ടുക്കാർക്ക് വേണ്ടി ഒരുപാട് വീഡിയോ ചെയ്യാം, അങ്ങനെ എല്ലാ വീഡിയോസും ചെയ്യാം. പക്ഷേ കൂടുതൽ വിദ്യാർത്ഥികളും പേടിച്ചിരിക്കുന്നത് നമുക്കറിയാം, നമ്മളൊരു വിദ്യാർത്ഥി, നമ്മളിപ്പോൾ ഞാൻ പരീക്ഷ എഴുതിയാൽ പോലും എൻ്റെ റിസൾട്ട് വരുന്നതിനെപ്പറ്റി വേവലാതിപ്പെട്ടേ ഞാൻ ഇരിക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ വിദ്യാർത്ഥികളും വേവലാതിപ്പെട്ടേ ഇരിക്കാറുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് കണ്ടന്റ് ക്ഷാമം ആയതുകൊണ്ടിട്ടൊന്നുമല്ല. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസും ഫുൾ മാർക്കും ഒക്കെ കിട്ടും. ദൈവം നിങ്ങളെ കനിയും. ചുമ്മാ പറയും. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ plus one result ഈ മാസം May 30-ാം തീയതി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര മാത്രം ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 30% ചാൻസ് മാത്രമേ ഇതിനുള്ളൂ. അതായത് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്, 30-ാം തീയതി വരും എന്നുള്ളൊരു റൂമർ മാത്രമാണ്. ഇവന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ഒരു കാലത്തും ഫോൺ എടുക്കാൻ പോകില്ല, അത് വേറെ കാര്യം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടിയ അടുത്തുള്ളൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജൂൺ 1-ാം തീയതി 2-ാം തീയതി അല്ലെങ്കിൽ 3-ാം തീയതിക്കകത്ത് നമ്മുടെ ഒഫീഷ്യൽ ഡേറ്റ് അനൗൺസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതായത് ഒഫീഷ്യൽ ഡേറ്റ് അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്തയിൽ പത്രത്തിൽ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് അവരുടെ സൈറ്റിൽ അവർ ഇടുമെന്നാണ് പറയുന്നത്. അതായത് എന്ന് plus one result വരും, എത്ര മണിക്ക് വരും എന്നുള്ള കാര്യങ്ങളെല്ലാം അവരതിലൂടെ അറിയിക്കുമെന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ അക്യുറേറ്റ് ഉള്ളൊരു റിപ്പോർട്ടാണ്. അതായത് 70% ചാൻസ് ഉണ്ട്, അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് 70% ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കാർക്കും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട് ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഒരു വീക്കെൻഡ് മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ അവിടെ എന്തോന്ന് വീഡിയോസ് ഇടുന്നുണ്ട്, സ്ട്രിക്റ്റാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. എനിക്ക് ഈ വീക്കെൻഡ് മീഡിയയുടെ കാര്യം അറിഞ്ഞൂടാ. ഒരിക്കൽ പോലീസ് പൊക്കി മറ്റേ ഇതിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളത് വീക്കെൻഡ് മീഡിയ ആയിരുന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്ക് അവരുടെ കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല, ഞാൻ അത് ശ്രദ്ധിക്കാൻ പോകില്ല. അത്രേ എനിക്ക് അവരെ പറ്റി അറിയാവുള്ളൂ. നിങ്ങൾക്ക് വിശ്വസിക്കാം അവർ പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണെന്നുള്ള കാര്യം, അത്രേ എനിക്ക് പറയുള്ളൂ. അപ്പോൾ ഇത്രയുള്ളത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങൾ എന്തായാലും കനിയും. ഈ കാര്യം നിങ്ങളെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ കൂട്ടാൻ എന്തായാലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്തെത്തുന്നതായിരിക്കും. അതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.